ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിജി അനുസ്മരണവും ദീപം തെളിയിക്കലും നടത്തി യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റി. ചടങ്ങ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുമേഷ് പാനാട്ടിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയി ലാൽ, യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പായി, സഗീർ പടുവിങ്ങൽ, പ്രസാദ് നാട്ടിക, രാഗി സുമേഷ്, സന്ദീപ് എ എസ്, സജിത്രം തയ്യിൽ, പ്രവീൺ പൊയ്യാറ, അഞ്ജിത് അവനിശ്ശേരി, അതുൽ വി, വിഷ്ണുപ്രസാദ്, വാസുദേവൻ, ശ്രീജിൽ എ എസ്, രാഹുൽ വള്ളൂർ എന്നിവർ നേതൃത്വം നൽകി.
ഒക്കെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ ചേർത്ത് പിടിക്കാൻ വലിയ ഉത്തരവാദിത്തം കോൺഗ്രസിൻ്റെ ഓരോ സഹപ്രവർത്തകർക്കുണ്ട്. ഗാന്ധിജിയെ കൊന്നവർ തന്നെ ഗാന്ധിജിയെ വീണ്ടും വെടിവെച്ച് ഉയർത്തി കൊ- കൊല്ലുന്നു, പ്രതീകാത്മകമായി കൊല്ലുന്നു, അദ്ദേഹത്തിന്റെ സ്റ്റാമ്പുകൾ നിർത്തലാക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രതിമകൾ ആക്രമിക്കുന്നു. എന്തിനേറെ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ മൊത്തം കുഴിച്ചു മൂടുന്നതിന് വേണ്ടി ഒരു സമ്പ്രദായം മൊത്തം മാറ്റിയായിട്ടാണ് ഇന്നത്തെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് പോകുന്നത്.